കെട്ടും കെട്ടി ക്ലിഫ് ഹൗസിലേക്ക് ആരെ കാണാൻ, മുഖ്യനെ കാണാൻ, മുഖ്യനെ ചങ്കനെ ചങ്കനെ ഇരട്ട ചങ്കനെ ഗോൾഡും മുക്കും മുഖ്യന്. ബാക്കി പാടട്ടേടോ?
പാട് പാട് പാടിക്കോ പാടിക്കോ പാട് പാട് പാട്.
ആ ആ ആ ആ അഴിമതി നടത്തും മുഖ്യന്, കയ്യിട്ട് വാരും മുഖ്യന്, എല്ലാം എല്ലാം മുഖ്യന്, ആ മുഖ്യനെ മുഖ്യനെ ആ മുഖ്യോനെ മുഖ്യോനെ.
ഇത് പാടണില്ലേ? ഇത് എന്ത് തീർന്നാ തീർന്നാ തീർന്നാ
ആ ശബരിമലയിൽ നിന്ന് അടിയോടടി, അടിയിടി വെടി കുത്ത്, അടിയിടി വെടി കുത്തുവെട്ട്.
തീർന്നാ തീർന്നാ തീർന്നാ. ഞങ്ങൾക്ക്
ശബരിമലയിൽ നേരിട്ടിറങ്ങിയിരിക്കുകയാണ് ഹൈക്കോടതി. എന്ത് പുണ്ണാക്ക് പറിക്കുവായിരുന്നു 6 മാസക്കാലം എന്നൊരു ചോദ്യം ഹൈക്കോടതി ചോദിക്കുന്നു.
ഹൈക്കോടതി വഴക്കുറഞ്ഞു
ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നു സർക്കാർ അഭിഭാഷകൻ. ടുണു ടുണു ടു.
ഞങ്ങളെ വീണ്ടും വഴക്കുറഞ്ഞ ആശാനെ ഹൈക്കോടതി.
പരിതാപം. എത്ര ദിവസമായിട്ട് നിങ്ങൾ ഇങ്ങനെ കോടതികളുടെ വായിലിരിക്കുന്ന കേൾക്കാട് ലജ്ജയില്ലേടോ നിങ്ങൾക്ക്?
ഞങ്ങക്ക് നാണമുണ്ട്.
ഒന്നെങ്കിൽ കേൾക്കുന്ന നിങ്ങൾക്ക് നാണം വേണം, അല്ലെങ്കിൽ പറയുന്ന കോടതിക്ക് അല്ലല്ല
തിരുവിതാംകൂർ
കോടതി ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ പറയുന്നത്. പറ പറ പറ.
സർക്കാരിനല്ലല്ലോ പറഞ്ഞത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനല്ലേ പറഞ്ഞ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആരാ
അത് പിന്നെ അങ്ങോട്ട് നോക്കണം. ഞങ്ങൾ എന്തിനു
ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഞങ്ങളുടെ ശബരിമല?
ഞങ്ങൾ ഉദ്യോഗസ്ഥരെ പിന്നെ
വിശ്വാസികളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ ശബരിമല. പക്ഷെ ഹൈക്കോടതി കുറഞ്ഞപ്പോൾ ഞങ്ങളുടെ അല്ല, അത് ദേവസ്വം ബോർഡിന്റെയാണ്.
ഈ ഉദ്യോഗസ്ഥരെയൊക്കെ ചില്ലിയും കൊടുത്ത് അവിടെ ഇരുത്തണ എന്തിനാണ്? ഇതൊക്കെ നോക്കാനല്ലേ സർക്കാര്.
ആരാണ് ചില്ലിയും കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത്?
ഞങ്ങൾക്ക് എല്ലാം ഞങ്ങള് പിന്നെ ഉദ്യോഗസ്ഥരെ പിടിച്ചിരുത്തിയിരിക്കണ എന്തിന്?
സർക്കാർ ആരാ? സർക്കാർ ആരാ? ആ 6 മാസം നിങ്ങളുടെ വാസവൻ എന്തേ?
അവര് അതിന് മന്ത്രി എവിടെ പോയെന്തോ എന്തിനു കാണിച്ചു കൂട്ടുന്നേ?
മന്ത്രി എന്തേ? മന്ത്രി എന്തേ? തെരഞ്ഞെടുപ്പ് ചട്ടമുള്ളത് കൊണ്ട് എനിക്കിനി വാ തുറക്കാൻ കഴിയില്ലെന്ന്. തെരഞ്ഞെടുപ്പ് ചട്ടം എന്നാ നിലവിൽ വന്നത്? കഴിഞ്ഞ ആഴ്ച. ഇന്ന് ഹൈക്കോടതി ചോദിച്ചല്ലോ, 6 മാസം മുൻപേ തുടങ്ങേണ്ടിയിരുന്നതല്ലേ അവിടുത്തെ ഒരുക്കങ്ങളെന്ന്. എന്താ 6 മാസം മുമ്പേ നിങ്ങൾ തുടങ്ങിയില്ലേ?
6 മാസം മുമ്പേ ഞങ്ങൾ തുടങ്ങി.
കോടതി ബഹുമാനപ്പെട്ട മാനവരെ നിർത്തു.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു വർഷം മുന്നേ തുടങ്ങുന്നത്. ആ ആ
ബഹുമാനപ്പെട്ട കോടതി അത് മനസ്സിലാക്കണം. സ്വർണ്ണക്കൊള്ളയിലകത്തായിരിക്കുന്നത് മുഴുവൻ ഇവരുടെ ആൾക്കാരായതുകൊണ്ട് അവരെ ഇറക്കാനുള്ള തിരക്കിനിടയിൽ ശബരിമലയിൽ വിശ്വാസികൾക്ക് വേണ്ട ഒരുക്കങ്ങൾ തയ്യാറാക്കാൻ ഇവർക്ക് സമയം അനുവദിച്ചു കിട്ടിയില്ല.
മാനവരെ, നിങ്ങൾ ഇത് ആലോചിക്കണം.
മാനവരെ, നിങ്ങൾ അത് തന്നെയാണ് വിചാരിക്കേണ്ടത്.
ആലോചിക്കരുത്, അത് ആലോചിക്കരുത്. നിങ്ങൾ നോക്കൂ, ഞങ്ങൾ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ എന്തായിരുന്നു ചെയ്തത്? എന്നിട്ട് എന്താ നിർത്ത്.
പക്ഷെ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ വന്നപ്പോൾ
സ്പോട്ട് ബുക്കിംഗ് മാത്രമല്ലല്ലോ പ്രശ്നം. പ്രോപ്പറായ മറ്റേ നിയന്ത്രണങ്ങളില്ല, വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, കുളിക്കാൻ സ്ഥലമില്ല, വെള്ളമില്ല, മറ്റേ കഴിക്കാൻ ആഹാരമില്ല. ജനങ്ങൾ അല്ല വിശ്വാസികൾ നെട്ടോട്ടം ഓടുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ കണ്ടത്.
അത് പിന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഞങ്ങളുടെ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തി.
അത് നിങ്ങളുടെ മനോവീര്യം കെടുത്തിയെങ്കിൽ അത് നമുക്കിവിടെ അറിയേണ്ട കാര്യമില്ല.
അപ്പൊ അറിയണം, ഞങ്ങളുടെ മനോവീര്യം,
നിങ്ങളുടെ മനോവീര്യം കെടുത്തിയോ ചോർന്ന് നിങ്ങൾ അടിയിലിട്ടത് വല്ലതും ചോർന്നു പോയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
ഞങ്ങൾക്ക് മനോവീര്യം ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ?
നിങ്ങൾ അത് നിർത്ത് നിർത്ത്, മടിയിൽ കനമില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ അതിൽ പേടിക്കുന്നത്?
എല്ലാ വിവാദങ്ങളും ഇങ്ങനെ വരുമ്പോ ഞങ്ങൾ പിന്നെ
വിവാദങ്ങൾ എങ്ങനെ വരാതിരിക്കും? അകത്തായത് മുഴുവൻ നിങ്ങളുടെ ആൾക്കാരല്ലേ, പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കുക?
അത് പിന്നെ ഇങ്ങനെ പ്രശ്നം വരുമ്പോ ഒരിടത്ത് ഞങ്ങൾ എങ്ങനെ ഉറച്ചു നിൽക്കും? എല്ലാത്തിനും കൂടി ഒരു പരിഹാരം വേണ്ടേ?
എടോ, അതിന് കൃത്യമായി അവിടെ കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ നിങ്ങൾ അത് ഹൈക്കോടതിയെ അറിയിക്കണമായിരുന്നു.
അത് ഹൈക്കോടതി ഞങ്ങൾ അറിയിച്ചെന്ന് തോന്നുന്നില്ല.
അറിയിച്ചില്ല, അറിയിച്ചില്ല. കയ്യിൽ നിന്ന് പോയപ്പോഴത്തേക്കാണ് ഹൈക്കോടതി ഇറങ്ങിയത്.
ഇത് എന്തൊരു കാണിക്കണമെന്തോ.
അവിടെ മനുഷ്യന്മാരെ ശ്വാസം മുട്ടി കൊല്ലാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നായിരുന്നു കോടതി പ്രതികരിച്ചിരിക്കുന്നത്.
മിക്കവാറും
അപ്പൊ നിങ്ങൾ കൊലകൊല്ലികളാണെന്ന്.
2026 കോൺഗ്രസിന്റെ കയ്യിരിക്കും തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ കേട്ടോ.
ആ, ഇങ്ങനെയാണ് ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഇവിടെ
അതെ അതെ, ആ മണ്ടന്മാരുടെ കയ്യിലോട്ട് പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
ഞങ്ങൾ എന്ത് അണികൾ എന്ത് ചെയ്യാനാണ്? അവിടെ ഉദ്യോഗസ്ഥര് കയറി ഓരോന്ന് കാണിച്ചു വിടണേനെ ഞങ്ങളാണ് ഉത്തരം പറയുന്നത് കേട്ടോ.
ആ ആ ആ നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം.
ഞങ്ങൾ പറയുന്നേ.
ആചാരം മുഴുവൻ ലംഘിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം നമ്മൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? മല കയറി ശബരിമലയിൽ ചെല്ലുന്നു, ഇരുമുടിക്കെട്ട്, മറ്റേ അതിനകത്തിലെ നെയ്യഭിഷേകം നടത്താനുള്ളത് നെയ് തേങ്ങ സമർപ്പിക്കുന്നു.
ആ
പടി ചവിട്ടി, അതായത് 18 പടിയും ചവിട്ടി വേണം അയ്യപ്പനെ പോയി ദർശിക്കാൻ. ഇതെവിടെ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ പോയവർക്കൊന്നും 18 പടി കണി കാണാൻ പോലും കിട്ടിയിട്ടില്ല.
അതെ,
കണ്ട വഴിക്കൂടൊക്കെ പോലീസ് അവരെ കയറ്റി വിടുകയായിരുന്നു.
അത് പിന്നെ ഇത്രയും തിരക്ക്, ഓ എന്ത് തിരക്ക്.
അതായത് ഉള്ള വഴിക്കൂടെ ഈ തിരക്ക് കാണും, അതായത് ഈ തിരക്കുണ്ടാകും എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം.
അത് പിന്നെ ഞങ്ങളെല്ലാം സജ്ജീകരിച്ച് വെച്ചിരുന്നു, യാത്രയ്ക്ക് വേണ്ടിയുള്ള ബസ്, spot booking.
ആ അതെ, PS Prashant എവിടെ? PS Prashant പ്രത്യേകം ഹൈക്കോടതി അന്വേഷിച്ചായിരുന്നു.
അതന്നെ അതന്നെ അതന്നെ, അങ്ങനെ തന്നെ എല്ലാം ചെയ്തത്.
ആ
അദ്ദേഹം തന്നെ എല്ലാം ചെയ്തു വെച്ചിട്ട് മുങ്ങിയത്.
ആ ആ ദേഹം എവിടെ?
അദ്ദേഹം എവിടെയാന്തോ, എവിടെ ഇരിക്കണാന്തോ.
ആ ആ അതുകൊണ്ടിപ്പോ ഇവരുടെ പാർട്ടിക്കാർ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
സമാധാനമായില്ലേ?
പാർട്ടിക്കാർ ഇറങ്ങി ശബരിമലയിൽ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളത് കാണണം. അവർ പറയുകയാണ്, ശബരിമലയിൽ പോയി നിങ്ങൾക്ക് അയ്യപ്പനെ ദർശിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ, കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ വിഷമിക്കണ്ട, നേരെ കെട്ടും കെട്ടി ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യനെ കാണൂ, സായുജ്യമടയൂ.
തുടങ്ങി.
ആ
ഭക്തരെ, നിങ്ങൾക്ക് ഈ വൃശ്ചിക കാലത്ത് നിങ്ങൾക്ക് പടി കയറാനുള്ള എല്ലാ അവസരവും ഞങ്ങൾ ഒരുക്കി തരും.
എപ്പോ എപ്പോ കണ്ണീര് വീണു.
ആരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വീഴാൻ
കഴിഞ്ഞ ദിവസം വന്നവരൊക്കെ തിരികെ പോയി.
ഞങ്ങൾ തിരിച്ചു വിളിക്കും.
അയ്യോ, എത്ര പേരെ നിങ്ങൾ തിരിച്ചു വിളിക്കും?
പോയവരെല്ലാം തിരിച്ചു വിളിക്കും,
ശ്രീജിത്ത് മാമരെ, ഇവരുടെ ഏമാൻ ശ്രീജിത്ത് പറഞ്ഞു പോയവരെ എല്ലാം ഞങ്ങൾ തിരിച്ചു വിളിക്കുന്നു.
തിരിച്ചു വിളിക്കും.
പോയവരെ എല്ലാവരും തിരിച്ചു വിളിച്ചിട്ടില്ല. ഒരു സ്ത്രീ മാധ്യമത്തോട് പ്രതികരിച്ചു കാണാൻ കഴിഞ്ഞില്ല എന്ന്. അത് പുറത്തായപ്പോൾ ഇവരുടെ ശ്രീജിത്ത് ഏമാൻ വിളിച്ചിട്ട് പറഞ്ഞു, ആരെയും ഞങ്ങൾ വെറുതെ വിടില്ല. അങ്ങനല്ല, ആരെയും ഞങ്ങൾ ദർശനം കാണാതെ നടത്താതെ വിടില്ല, അതുകൊണ്ട് അവരെ തിരിച്ചു വിളിപ്പിച്ചു.
ആ
തലേ ദിവസം തന്നെ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ കുറെ ആൾക്കാർ തിരികെ പോയി. പന്തളത്ത് മാല ഊരി അവർ തിരികെ പോയായിരുന്നു. അറിഞ്ഞായിരുന്നു അത്?
ആരും വിഷമിക്കരുത്,
അങ്ങനെ എത്ര പേരെ നിങ്ങൾ തിരികെ വിളിപ്പിക്കും?
ആരും വിഷമിക്കരുത്.
അത് മറ്റേ കിറ്റിനകത്തൂടെ കൊടുത്ത പപ്പടം പോലെയല്ല തിരികെ വിളിപ്പിക്കാനായിട്ട്. കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്നവരൊക്കെ തിരികെ പോയിട്ട് നിങ്ങൾ അവരുടെ കുടുംബത്തിൽ ചെന്ന് നിന്നിട്ട് ഓരോരുത്തരെ വിളിച്ചോണ്ട് വരുമോ? ആ
അത് പിന്നെ ഞങ്ങൾ എല്ലാം ഏകോപനം ചെയ്തു.
അയ്യോ, നിങ്ങളുടെ ഏകോപനം പാളിയെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഇനി അതിൽ തൂങ്ങിക്കിടക്കാതെ വേറെ എന്തെങ്കിലും പറ. ക്യാപ്സൂള് വേറെ ഇറക്കൂ.
ഞങ്ങൾ
പാർട്ടി ഓഫീസിൽ നിന്നൊന്നും തന്നില്ലേ?
ഇത്രയും ആൾക്കാർ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചത് പോലും ഇല്ല.
ആ
ഇത് എവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞ് തള്ളിക്കൊണ്ട് എന്റെ മോ.
എടോ, നിങ്ങളുടെ CPM-ന്റെ പരിപാടിയല്ല.
നിങ്ങൾ നിശ്ചയിക്കുന്ന ആൾക്കാർ വരാനായിട്ട്. മനസ്സിലായോ? ഇത് ശബരിമലയാ, ഭക്തര് വരും.
ഞങ്ങൾക്ക് ഏകോപനത്തിൽ പിഴവ് സംഭവിച്ചു.
സംഭവിച്ചു, അത് നിങ്ങൾ സമ്മതിക്കണം.
ഞങ്ങൾ സമ്മതിച്ചു, തീർന്നോ?
ആ അയ്യോ, ഇന്നലെ നിങ്ങളുടെ മറ്റേ ദേവസ്വം പുതിയ പ്രസിഡന്റ് സമ്മതിച്ചായിരുന്നു.
ആ സമ്മതിച്ചെങ്കിൽ ഞങ്ങൾക്കെന്താ?
ആ, അതോടുകൂടി മറ്റേ ജയകുമാറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സർക്കാർ.
ആ മനുഷ്യൻ ഒറ്റ ഒരുത്തൻ കാരണം എല്ലാം സംഭവിച്ചു.
എന്തിനാ സമ്മതിക്കാൻ, എന്തിനാണ് സമ്മതിക്കാൻ പോയത്?
ആള് എന്തിനാ സമ്മതിച്ചത്?
ആ ആ ആ അതന്നെ അതന്നെ അതന്നെ.
ഞങ്ങൾ ഇട്ട് കൊടുത്തില്ലേ? ഇപ്പൊ സമാധാനായില്ലേ? ഇപ്പൊ കോടതി വരെ വായിരിക്കണ കേൾക്കേണ്ടി വന്നു.
ഉം ഉം പിണറായി അപ്പനെ പോയി കാണട്ടേടോ.
കോടതി വായിരിക്കണ വരെ സമാധാനായില്ലേ? പിന്നെ ഈ വാസവൻ അപ്പനെ പോയി കാണുക.
അയ്യപ്പനെ കണ്ടില്ലേ എന്താ പിണറായി അപ്പനെ കാണാലോ. ആ അപ്പനെ നാട്ടുകാർ മുഴുവൻ ചോദിക്കുന്നുണ്ട്, വാസവൻ അപ്പൻ എന്തേന്ന്.
അങ്ങോട്ടൊന്നും പോയി നിന്ന് കൊടുക്കില്ല കേട്ടാ. ആ ദൈവമേ. അപ്പൊ നിങ്ങളൊന്നും പേടിക്കണ്ട, സുഗമമായ
അതോ ഗോവിന്ദൻ അപ്പനെ വന്ന് കാണണോ AKG സെന്ററിലെ? അതോ ഗോവിന്ദൻ അപ്പനെ വന്ന് കാണണോ?
അല്ല ശിവൻകുട്ടി അപ്പനെ വന്ന് കണ്ടാൽ മതി കേട്ടോ.
ആ ആ
ആ ആ അതോ സതീശനപ്പ, അത് രാജീവ് അപ്പനെ.
കഴിഞ്ഞായിരുന്നോ?
അതെ, വൃശ്ചിക കാലത്ത് ഈ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും അത് ആ ഓക്കെ, അതിന്റെ എല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ നൽകും.
ആ ചിങ്ങമല്ല ഇത്.
നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ട്, ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ്.
ആ അതെന്തോ നിങ്ങൾ അയ്യപ്പനെ അകത്തുനിന്ന് എടുത്ത് മറ്റേ പുറത്തു കൊണ്ട് പുത്തരിക്കണ്ടം മൈതാനത്തിൽ കൊണ്ടുവയ്ക്കോ?
അവര് സമ്മതിക്കണ്ടേ എന്നാ ഞങ്ങൾ ചെയ്തു തരാം.
ആ സമ്മതിക്കാത്ത, അയ്യോ ഇനി സമ്മതിക്കുകയും കൂടെ ചെയ്യാത്തതിന്റെ കുറവേ ഉള്ളൂ. സമ്മതിക്കാഞ്ഞിട്ട് തന്നെ അവിടുത്തെ എല്ലാം കൊള്ളയടിച്ചോണ്ട് പോയി.
അത് അനാവശ്യം പറയരുത് കേട്ടോ, ഞങ്ങളൊന്നും എടുത്തിട്ടില്ല അവിടെ നിന്ന്.
ചമ്പൽ കൊള്ള എടാ പറയ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്കെതിരെ വിമർശനം വന്നത് ചമ്പൽ കൊള്ളക്കാര് പോലും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കത്തില്ലെന്ന്.
ചാമ്പൽ കുളുക്കര എന്ന് വെച്ചാൽ
ചാമ്പലല്ല, ചമ്പൽ കൊള്ളക്കാര്. ചമ്പൽ കൊള്ളക്കാരെ അറിയത്തില്ലേ? ആ പേര് കേട്ട് കൊള്ളക്കാരാ.
ഞങ്ങൾ അങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന
അയ്യോ നിങ്ങളെ അങ്ങനെയാണ്, അതിനേക്കാൾ മ്ലേച്ഛമായിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. അറിയുന്നില്ലേ? സോഷ്യൽ മീഡിയ കാണുന്നില്ലേ?
ഞങ്ങളത് നോക്കാറില്ല, കാരണം ഞങ്ങളുടെ മടിയിൽ കനമില്ല.
ആ അതെ അതെ അതെ, എല്ലാം കൊണ്ട് വേറെ എടുത്ത് ഒളിപ്പിച്ചേക്കുക. പിന്നെ എങ്ങനെയാ മടിയിൽ കനമുണ്ടാകുന്നത്?
ഈ വൃശ്ചികകാലം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സുഖം
അല്ല, എന്താണ് താൻ ഈ പറയുന്നത്?
ഒന്നും ഒരു കുറവ് ഞങ്ങൾ വരുത്തില്ല. ഞങ്ങളുടെ സർക്കാരിന്റെ കൊക്കിന് ജീവനുള്ളിടത്തും.
അയ്യോ, കുറവ് വന്നതുകൊണ്ടാണല്ലോ ഹൈക്കോടതി നിങ്ങളെ ആട്ടി വിട്ടത്.
അതെ, മണിക്കൂറുകൾക്ക് ഞങ്ങൾ പരിഹാരം കണ്ടെത്തിയോ?
ആര് പരിഹരിച്ചു?
ഇന്ന് നിയന്ത്രണ വിധേയമായില്ലേ NDRF വന്നിട്ട്?
ആ
എന്നാലും ഞങ്ങൾ രണ്ടിനും കൂടി ഏകോപിച്ച് ഇത് നിയന്ത്രണ വിധേയമാക്കിയില്ലേ? NDRF വന്നെങ്കിലും പോലീസ് ഇടപെട്ട് എല്ലാം ശരിയാക്കിയില്ലേ? ഇപ്പം തിരക്ക് നിയന്ത്രണ വിധേയമാണ്.
ഇതങ്ങ് നേരത്തെ ചെയ്താ പോരായിരുന്നോ?
അത് പിന്നെ അപ്രതീക്ഷിതമായിപ്പോയി.
ആ
പിഴവുകൾ ക്ഷമിക്കൂ, മനുഷ്യനല്ലേ, പിഴവ് പറ്റും.
എടോ, ഇങ്ങനെ അങ്ങ് പിഴവ് പറ്റാവോ? നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതല്ലേ അവസ്ഥ.
നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കൂ, നമ്മൾ മനുഷ്യരല്ലേ, നിങ്ങൾ ക്ഷമിക്കൂ.
ആ
ആ ക്ഷമിക്കൂ, ഒരു വട്ടത്തേക്ക് ഞങ്ങൾക്ക് ക്ഷമിക്കൂ.
എത്ര വട്ടത്തേക്ക്?
ഒരു വട്ടത്തേക്ക്, രണ്ട് വട്ടത്തേക്ക്, 3, 4, 5, 6, എല്ലാ വട്ടവും ക്ഷമിക്കൂ പ്ലീസ്.
എത്ര വട്ടത്തേക്ക്? എത്ര വട്ടത്തേക്ക്? ആ ആ ആ ആ ആ
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്നുണ്ടല്ലോ. വിത്തിൻ 24 hours ഞങ്ങളത് പരിഹരിക്കുന്നുണ്ടല്ലോ.
ഉം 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 ഉം.
അവിടെയാണ് ഞങ്ങളുടെ മികവ്. അത് നിങ്ങളെ സമ്മതിച്ചെന്നേ പറ്റുള്ളൂ.
ആ അതെ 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 അതെ. ഉം ഉം ഉം.
ആ ആ
ഇന്നലെ വലിയ അപകടമൊന്നും നടക്കാഞ്ഞത് നന്നായി, അല്ലേ കാണായിരുന്നു.
ഏയ് അതാ ഞങ്ങളുടെ മികവെന്ന് പറഞ്ഞില്ലേ.
ആ നിങ്ങളുടെ മികവല്ല,
നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ
ഇത് ഓണമല്ല, വൃശ്ചികത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമല്ല, ചിങ്ങമല്ല.
നല്ലതുപോലെ എല്ലാം കാണാൻ ഞങ്ങൾ സമ്മതിക്കും.
എന്താ ഇന്നലെ വന്നവർക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല?
അവരെ തിരിച്ചു വിളിക്കും, നടപടിയെടുക്കും.
ആ, എങ്ങനെ എങ്ങനെ?
ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളെല്ലാം ശരിയാക്കി തരും.
ആ ആ ആ ആ
ഒരു ഭക്തൻ പോലും അയ്യപ്പനെ കാണാതിരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
എല്ലാരും അയ്യപ്പന്റെ ഫോട്ടോ എടുത്ത് വെച്ച് കാണുക. അതാണ് സർക്കാർ കഴിഞ്ഞ ദിവസം അയ്യപ്പനെ കാണാതെ പോയവർക്ക് സർക്കാർ ഒരുക്കിയിരിക്കുന്ന മികച്ച പദ്ധതി.
അത് അങ്ങനെയല്ല, 18-ാം പടി കയറി, 18-ാം പടി കയറി ചെന്ന്,
എല്ലാരും അയ്യപ്പന്റെ ഫോട്ടോ എടുത്ത് കാണുക. HD photo കൊടുക്കണം കേട്ടോ. അതായത് മറ്റേ നിങ്ങൾ ഇളക്കിക്കൊണ്ട് പോയ സാധനം തിരികെ കൊണ്ടുവച്ചതോ ആ ഫോട്ടോ കൊടുക്കണം കേട്ടോ.
18-ാം പടി കയറി ചെന്ന് അയ്യപ്പനെ കാണാൻ ഞങ്ങൾ അവസരം ഒരുക്കും കേട്ടോ.
ആ അതെ, ക്ലിഫ് ഹൗസിന്റെ അവിടെ ഒരു 18 പടി വെക്കും. എന്നിട്ട് കയറി ചെന്നിട്ട് പിണറായി അയ്യപ്പൻ.
ഞങ്ങൾക്കറിയാം എവിടെയാണ് ശബരിമല, എവിടെയാണ് ക്ലിഫ് ഹൗസ്, എവിടെയാണ് അയ്യപ്പൻ, എവിടെയാണ് പിണറായി, എവിടെയാണ്
അയ്യോ, അത്രയിലും അറിയാലോ എന്റെ ദൈവമേ. ആ ആ ആ അല്ല, നിങ്ങളുടെ പിണറായി മറ്റേ പമ്പയുടെ അവിടെ ചെന്ന് നിന്നിട്ട് മറ്റേ തത്വമസി അത് നീയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ പിന്നെ ഈ അയ്യപ്പനെ കാണണ്ടല്ലോ, പുള്ളി ഞാനാണെന്നാണല്ലോ പുള്ളി പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞ് തിരിച്ചു പോയ ആളല്ലേടോ?
ഞങ്ങളുടെ മുഖ്യൻ.
തിരിച്ചു പോയ ആളല്ലേ?
ഞങ്ങളുടെ മുഖ്യൻ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണ.
ആ പമ്പ വരെ പോയിട്ട് ശബരിമല പോവാതെ തിരിച്ചു വന്ന ആളല്ലേടോ?
ഞങ്ങളുടെ മുഖ്യൻ ഈ സംസ്കൃതം അറിയാം.
ചോദിച്ചപ്പോ പറയുന്ന എന്തുവാ? തത്വമസി അത് നീയാകുന്നു. ആ
ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് എന്താ എവിടെ എങ്ങനെയെന്ന് അറിയാം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
അതന്നെ. ആ അതെ അതെ അതെ.
അത് ചിലപ്പോൾ വി ഡി സതീശനായിരിക്കും.
ആ അതെ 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 അതെ.
തത്വമസി.
എനിക്ക് വയ്യോ, എങ്ങനെ സാധിക്കുന്നുണ്ടോ ഇങ്ങനെ നിന്നങ്ങ് തെറി കേൾക്കാനായിട്ട്?
കോടതി വഴക്കുറഞ്ഞു. അത് പിന്നെ ദൈവമേ, ഭക്തർ കൈവിട്ടോ.
ആ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം, അതിന്റെ പിറ്റേ ദിവസം ഹൈക്കോടതി, ഇന്ന് വീണ്ടും ഹൈക്കോടതി. നാളെ ഇനി ആരുടെ അണക്കിയിരിക്കുന്ന കേൾക്കാനാ പോകുന്നത്?
നാളെ നിങ്ങൾക്ക് നല്ല എ സർട്ടിഫിക്കറ്റ് കിട്ടും.
ആ നിങ്ങൾക്കല്ലേ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ എ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരുണ്ടല്ലോ.
അതല്ലെന്ന്, എ ഗ്രേഡ് ഞങ്ങൾക്ക് കിട്ടുമെന്ന്.
പിന്നെ ആ അതെ അതെ, പ്രവർത്തന റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട്.
എല്ലാം നന്നായിട്ട് ചെയ്തതിന്. ഈ മണ്ഡലകാലം കഴിയുമ്പോൾ ഇനി ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മണ്ഡലകാലം എന്ന വിലയിരുത്തൽ ഞങ്ങൾക്കുണ്ടാകും.
അടുത്ത മണ്ഡലകാലത്ത് ഇതിനേക്കാൾ മികച്ച തിരക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന്.
മികച്ച തിരക്കല്ല,
നിയന്ത്രണം എല്ലാം കുത്തഴിച്ച്
കോടതിയെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും. അതായത് തുടക്കത്തിൽ പാളിച്ചകൾ പറ്റിയെങ്കിലും ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു മണ്ഡലകാലമായിരുന്നു ഇതെന്ന് കോടതിയെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും.
വളരെ മികച്ച, അതെ അതെ അതെ, പിണറായി വിജയന്റെ ആ ഒരു ഇത് വളരെ മികച്ച ഒരു ഇതായതുകൊണ്ട് ആ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കോടതി പറയും.
അതെ, ഞങ്ങൾ എ ഗ്രേഡ് വാങ്ങിപ്പിച്ചിരിക്കും. നോക്കിക്കോ, ഈ പിഴവുകൾ ഞങ്ങൾ നികത്തി ഭക്തരെ ഞങ്ങൾക്കൊപ്പം ചേർത്ത് ചേർത്ത് വലിച്ച് വലിച്ച്
ഒരാഗോള അയ്യപ്പ സംഗമം നടത്തി ഭക്തരെ ചേർത്തത് പോരെ?
അത് വേണ്ട, അത് വേണ്ട, അതിന് വേണ്ട.
അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൊള്ള പുറത്തു വന്നത്.
ഈ മണ്ഡലകാലം കഴിയുമ്പോൾ ഭക്തരെല്ലാം ഞങ്ങൾക്ക് അതിൽ ഒട്ടിയിരിക്കും, LDFിലോട്ട് ഒട്ടിയിരിക്കും. അമ്മാതിരി പരിപാടിയായിരിക്കും ഞങ്ങൾ അവിടെ കാണിക്കാൻ.
അതെ, അമ്മാതിരി പരിപാടി ഞങ്ങളവിടെ കാണിക്കും. അമ്മാതിരി പരിപാടികളാണ് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത്.
അതെ, ഞങ്ങളുടെ കയ്യിലിരിപ്പ് നിങ്ങൾക്ക് അറിയില്ല.
ആ അത് തന്നെ.
ഞങ്ങളെ കയ്യിൽ ഇരിപ്പ് നല്ലതാണ്.
ആ
ഞങ്ങൾ എല്ലാവർക്കും
കഴിവേറിയ ആൾക്കാരാണെന്നല്ലേ?
കഴിവ് ഏറിയ, ആ ഓക്കെ ഓക്കെ, ഞങ്ങൾ കഴിവേറിയതാ.
ആ കഴിവേറിയ നമുക്കറിയാം.
കഴിവേറി,
കോടതി വരെ അത് സമ്മതിച്ചു.
ഞങ്ങൾ കൂടുതൽ കഴിവുള്ളവർ, കഴിവേറിയവർ.
ആ അതെ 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 അതെ. പൊക്കോ, ശരി, ചെല്ല്. പിണറായി അപ്പന് പോയി ഇരുമുടി കെട്ട് കെട്ട് ഒലക്കട മൂട്.
Olakkede moodu.